ഹലോ ഗായ്സ്, ഞാൻ മണങ്ങല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നിരിക്കുകയാണ്. എരുമേലിക്ക് പോണ വഴിയാണ് അത്. ഞാനൊരു സർപ്രൈസ് കൊടുക്കാൻ വന്നതാണ്. നമ്മൾ പുറത്തുനിന്ന് ഒരാൾ വിളിച്ച് പറഞ്ഞിട്ട് SSLC ജയിച്ച ജിൽബിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ കേക്കൊക്കെ വാങ്ങി വന്നതാണ്. അപ്പോൾ ഒന്നുമില്ല, കൊടുത്തു, നന്നായിരുന്നു, എല്ലാവരും ഹാപ്പിയായി. അപ്പോൾ ഇവിടെ വീട്ടിലേക്ക് പോകാനായിട്ട് കണ്ട ഇങ്ങനെ സ്റ്റെപ്പാണ്, കുറേ സ്റ്റെപ്പുണ്ട്. ഒരു 200 മീറ്ററുകളോളം അടിയിലേക്ക് ഇറങ്ങി പോകണം, അതുപോലെ തന്നെ കയറും വേണം. അതാണ് ഞാൻ വേർത്ത് കുളിച്ചിരിക്കണേ. അപ്പോൾ വീഡിയോ ഫുള്ള് കാണാം. Okay, bye. Hello hello, Leelamma. ആ, ഞാനേ ജിൽബി ഇവിടെയാണ്. ജിൽബി SSLCക്ക് എത്രയായിരുന്നു മാർക്ക്? ഇത് നമ്മളെ തോന്നക്കൽ പഞ്ചായത്തിൽ നിന്ന് വരുന്നതാണേ.
തോന്നക്കൽ പഞ്ചായത്തിലെ ഓരോ വീടും ഞാൻ അരിച്ചു പെറുക്കി. ഇനി കൃഷ്ണൻകുട്ടി ചേട്ടന്റെ വീട് മാത്രം.
അപ്പോൾ SSLCക്ക് മാർക്ക് എത്രയാണെന്ന് അറിഞ്ഞിട്ട് അവർക്കൊരു കേക്ക് ഉണ്ട്, അത് കൊടുക്കാൻ വന്നതാണ്. എത്രയായിരുന്നു, എത്ര പെർസെൻറ്റേജ് ആയിരുന്നു? 87. എത്ര പ്ലസ് ആയിരുന്നു? 4 പ്ലസ് അല്ലേ? ആ, ഇവരുടെ പേരമ്മയുടെ പേരുന്നിട്ടാ, പേരമ്മ ബീന എന്നാണോ? ആളയച്ചതാ കേക്ക് തരാൻ പറഞ്ഞിട്ട്. ഇങ്ങോട്ട് ബാ. അയ്യോ, പനിയിലായിരുന്നല്ലേ? ഞാനേ ഒരു ഫോട്ടോഗ്രാഫറാ ശരിക്കും. നല്ല ഡ്രസ് ഇട്ട് വേണ്ടി വരും, നമുക്ക് കുറച്ച് ഫോട്ടോസ് എടുക്കേണ്ടി വരും. അപ്പോൾ ഇയാളെ പേരമ്മ പറഞ്ഞിട്ട് വന്നാണ്. ദേ, എന്തായാലും കൺഗ്രാറ്റുലേഷൻസ്. ഇതൊന്ന് ഫ്രിഡ്ജിൽ വെച്ചോളൂ. ഇപ്പോൾ ഞാൻ കോട്ടയത്തു നിന്നാണ് വാങ്ങിയിട്ട് വരുന്നത്. അപ്പോൾ എന്തായാലും ഓക്കെ. പിന്നെ ഒരു കുറച്ച് മിഠായി കൂടി ഉണ്ട്. ഓക്കെ, പേരമ്മോട് thanks പറഞ്ഞാൽ മതി. അതെ, മൂന്ന് പേരും നല്ല ഡ്രസ്സ് ഇട്ടിട്ട് വന്നെന്ന്. ആ ചെല്ലേ. അപ്പോൾ ആള് വിളിച്ച് പറഞ്ഞിട്ട് വരുന്നതാ. ഞാനൊരു ഫോട്ടോഗ്രാഫർ, ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇങ്ങനെ നമ്മൾ പോയി സർപ്രൈസ് കൊടുത്തിട്ട് വീഡിയോസ് എടുക്കലാണ് പരിപാടി. എൻ്റെ വീട് തൃശ്ശൂരാ. ജിൽബിയാണ് സ്റ്റാർ ഇന്നത്തെ. വെറുതെ ഇങ്ങനെ ഇങ്ങനെ എന്നൊക്കെ ഇങ്ങനെ വെച്ചിട്ട് അതെങ്ങനെയാലും നിക്ക്. ചിരിച്ചാ മതി. അങ്ങോട്ട് നോക്കി മേലെ ഇട്ട്. ആ, എന്തായാലും വെറുതെ ഇരിക്കണ്ട ഒരു ഷേക്കില്. All the best. അടുത്ത ഏത് വിഷയം എടുക്കാനാ പരിപാടി? Science, biology science. Okay, ഞാൻ ബയോളജി സയൻസ് ആയിരുന്നു. നല്ല ടഫാ മാത്സ് ഒക്കെ, പക്ഷെ പഠിക്കുന്നുള്ള ആള്, അപ്പോൾ കുഴപ്പമില്ല, നമുക്ക് വരും, ചാൻസ് വരും എടുക്കാൻ. അപ്പോൾ ശരി ചേട്ടാ, പോട്ടെ ഞാൻ. ഡാ അമ്മേ, ജിൽബി നന്നായി പഠിച്ചോളോ, രണ്ടുപേരും പഠിച്ചോളോ. ഓക്കെ, പിന്നെ മിഠായിയുടെ കാര്യത്തിൽ തല്ലുകൂടരുത്, എല്ലാവർക്കും ഞാൻ ഇങ്ങനെ സെപ്പറേറ്റ് വാങ്ങിയിട്ടുണ്ട് 3 ദിവസം. ഓക്കെ ശരി, അപ്പോൾ അത്രയുള്ളൂ. ബൈ, ടാറ്റാ.
ലിംസൺ എന്നാണ്. നോക്കിയാൽ മതി. എൻ്റെ പേര് അടിച്ചു കൊടുത്താൽ thenameislimson എന്ന് പറഞ്ഞാൽ എൻ്റെ ഫോട്ടോ വരും. ചിരിച്ചിരിക്കുന്നു. <laughs> ശരിടാ, ഓക്കെ.
സമയമേ നീയൊഴുകി നീങ്ങാതിവിടെ മതിവരെ നിന്നു തരൂ.
നിറയുക സിരകളിൽ അനുപമലഹരികളെ, പകലിലേറെ അഴകുമായി വരുമൊരതിശയരാവു തരും.
സുഖമെതു മറയരുതിനിയൊരു.